ഹലോ നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് നമ്മുടെ കടയിലുള്ള കുറേ അധികം വിശേഷങ്ങളാണ്. ദേ ഈ കാണുന്ന കാർപ്പും അതുപോലെ കുറേ അധികം ഫിഷും കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന റെഡ് ആൻഡ് വൈറ്റ് കോയിസും അതുപോലെ തന്നെ ട്രൈ കളർ കോയിസും നമ്മുടെ ഇന്ത്യൻ കാർപ്പും അതുപോലെ തന്നെ ഈ കാണുന്ന ബനാന കബൂത്തോ കാർപ്പും ഒക്കെയാണ് കേട്ടോ. അപ്പം നല്ല വലിപ്പമുള്ള കോയി ഫിഷിനെയൊക്കെ നോക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യൻ കാർപ്പിനെയൊക്കെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഷോപ്പുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല അടിപൊളി കാർപ്പുണ്ട് കേട്ടോ. ബോണ്ടിനകത്ത് ഇടാനാവട്ടെ അതുപോലെ തന്നെ നമ്മുടെ അക്വേറിയത്തിൽ ഇടാനാവട്ടെ എല്ലാ രീതിയിലുള്ള കാർപ്പിന്റെ നല്ല വെറൈറ്റി നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം ഈ കാണുന്ന ഫൈറ്റർ ഫിഷാണ്, ഫൈറ്ററിന്റെ മെയിലാണ്. ബൗളിനകത്ത് ഞാൻ എല്ലാത്തിനോടും ഒരുമിച്ചിട്ട് നിങ്ങളെ കാണിക്കാം. എല്ലാ എണ്ണവും നല്ല ആക്റ്റീവാണ്, നല്ല രസമുള്ള കളറുള്ള കുറേ അധികം ബെറ്റ ഫിഷ് നമുക്ക് മെയിൽ ഇപ്പം നിലവിലുണ്ട്. ഫീമെയിൽ ഉണ്ടായിരുന്നു, ഇപ്പം തീർന്ന് കിടക്കാണ്, ഫീമെയിലും വരും. അപ്പം നല്ല ഇനം ഫൈറ്ററിനെ കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പുമായിട്ട് ഷോപ്പിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഈ കാണുന്നുണ്ട്, ഇത് ബ്ലാക്ക് ആണ്, അതുപോലെ തന്നെ ഒരു ബ്ലൂ ആൻഡ് ഒരു റെഡ് കളറിൻ്റെ ഉണ്ട്, ഫുൾ റെഡ് ഉണ്ട്, ക്രൗൺ ടൈലുണ്ട്. ക്രൗൺ ടൈലൊക്കെ ഇപ്പം പൊതുവേ ചില ഇടങ്ങളിൽ കാണുന്ന വളരെ കുറവാണ്. ക്രൗൺ ടൈലിൽ തന്നെ നല്ല കളക്ഷൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെ കുറേ അധികം വെറൈറ്റീസ് ഉണ്ട്. ഫൈറ്ററിന് അത്യാവശ്യം വിലയും സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ കുറവാണ്. പീസൊക്കെ വരുമ്പോൾ നൂറ് റൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഫൈറ്റർ നമുക്ക് കടയിലുണ്ട് കേട്ടോ. അത് നല്ല ഇനം ഫൈറ്ററിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. നമുക്ക് ഈ വട്ടം അത്യാവശ്യം ഫിഷും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. സോട്ടയിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കിസ്സിംഗ് ഗൗരാമി വന്നിട്ടുണ്ട്, അതങ്ങനെ എപ്പോഴും വരുന്നില്ല. സീബ്ര ഫിഷ് വന്നിട്ടുണ്ട്, ഫൈറ്ററിൻ്റെ തന്നെ ക്രൗൺ ടൈലും നമ്മുടെ ഫുൾ മൂണും ഡബിൾ ടൈലും വന്നിട്ടുണ്ട്. ലിപ്പിഡാണ് ഫുൾ ബ്ലാക്ക് വന്നിട്ടുണ്ട്. Full black means full black അല്ല, ഇലക്ട്രിക് ബ്ലൂവിന്റെ കാര്യങ്ങളാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടാ ബ്ലൂ ഫുൾ ബ്ലാക്ക് പോലെ തന്നെയാണ് അത് വന്നിട്ടുണ്ട്. കിലോപ്പി അത്യാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ, പത്ത് പത്ത് ഇരുന്നൂറ് പീസ് മേൽ വന്നിട്ടുണ്ട്. പിന്നെ കാർപ്പ്, കാർപ്പിൻ്റെ ഒരു സെക്ഷൻ, ഇതെല്ലാം ഞാൻ എന്തായാലും ഇട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മോൺസ്റ്റർ ഫിഷിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ കിടക്കുന്ന റെഡ് ടൈൽ കാറ്റ് ഫിഷ് ആണ്. റെഡ് ടൈലിന്റെ വൺ ഫീറ്റ് വലുപ്പമുള്ള നല്ല കാറ്റ് ഫിഷ് ആണ് കേട്ടോ. അതിന്റെ ചെറുത് ഇടയ്ക്ക് വരാറുണ്ട് നമ്മുടെ ഷോപ്പിൽ. അതുപോലെ തന്നെ ഇപ്പം ഫ്ലവറോൺ നിലവിൽ കിടപ്പുണ്ട്, അതുപോലെ തന്നെ ലെമൺ ഓസ്കാർ കിടപ്പുണ്ട്. അപ്പം ലെമൺ ഓസ്കാർ ഒക്കെ വളരെ കുറവാണ് വരുന്നത്, വളരെ കുറവെന്നല്ല, വളരെ റെയർ ആണ്. അപ്പൊ അങ്ങനെയുള്ള ഓസ്കാറിന് തന്നെ ലെമൺ വരും, ടൈഗർ വരും, ആൽബിനോസ് വരും, ഫയർഡ് ഓസ്കാർ വരും, ഇതൊക്കെ നമ്മുടെ ഷോപ്പിൽ വരുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ള മോൺസ്റ്റർ ഫിഷ് ഏതും ആയിക്കോട്ടെ, എന്തെങ്കിലും രീതിയിലുള്ള ആവശ്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് കളക്ട് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ ഈ വീഡിയോസിനകത്ത് കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് വിളിക്കാന്നുള്ളതേ ഉള്ളൂ. ഡെലിവറി എന്തായാലും ഇല്ല, നമ്മളല്ലാതെ കടയിൽ വന്നു കഴിഞ്ഞാൽ കളക്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ കട വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ കടമ്പനാടാണ് കേട്ടോ. കടമ്പനാട് ജംഗ്ഷനിൽ വന്നിട്ട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ സ്കൂളിന്റെ കോമ്പൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നിടത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പം ഞാൻ നമ്പറും കാര്യങ്ങളും എന്തായാലും വീഡിയോസിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസും പ്രൈസും ഒക്കെ ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. പുതിയ രസകരമായിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.